എത്യോപ്യയിലെ ഒരു പർവ്വതത്തിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനം ഒമാന്റെ ദോഫാർ മേഖലയെയും അതുപോലെ അൽവുസ്ത മേഖലയെയും ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിൽ ഒരു മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് പ്രകാരം ഒമാനിലെ ദോഫാറിലെയും അൽവുസ്തയിലെയും ചില ഭാഗങ്ങളിൽ ഈ അഗ്നി പർവ്വത സ്ഫോടനത്തിന്റെ ഭാഗമായി ഒരു ചാര പടലങ്ങൾ രൂപപ്പെടാനുള്ള അല്ലെങ്കിൽ പൊടിപടലങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നായിരുന്നു ഈ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വൈകിട്ടും അതുപോലെ രാവിലെയും പുലർച്ചകളിലുമാണ് ഇത് അനുഭവപ്പെടാൻ സാധ്യത എന്നുള്ള തരത്തിലായിരുന്നു Oman കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമുണ്ടായിരുന്നത്. എന്നാൽ അക്കാര്യത്തിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് കൂടി വന്നിരിക്കുകയാണ്. അതായത് എത്യോപ്യയിലെ ഹെയ്ലി ഗുബി എന്ന് പറയപ്പെടുന്ന ഈ പർവ്വതത്തിലുണ്ടായ സ്ഫോടനം അഗ്നിപർവ്വത സ്ഫോടനം ഒരു തരത്തിലും ഒമാന്റെ കാലാവസ്ഥയെയോ അല്ലെങ്കിൽ ഒമാന്റെ വായു ഗുണനിലവാരത്തെയോ ബാധിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു സ്ഥിരീകരണമാണ് പരിസ്ഥിതി അതോറിറ്റി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒമാന്റെ വായു ഗുണനിലവാരം സംബന്ധിച്ചുള്ള അതിന്റെ നിരീക്ഷണങ്ങൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് തുടരുന്നുണ്ട്. ഏകദേശം സുൽത്താനേറ്റിലെ വിവിധ ഗവർണറേറ്റുകളിലുള്ള 68 വായു ഗുണനിലവാര നിരീക്ഷണ കേന്ദ്രങ്ങൾ ഇത് സംബന്ധിച്ചിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ പ്രകടമാവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, മുന്നറിയിപ്പുകൾ, അതിന്റെ അപ്ഡേറ്റുകൾ അധികൃതർ വിശദമായി നൽകുമെന്നും പരിസ്ഥിതി അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയാണ് എത്യോപ്യയിലെ ഈ പർവ്വതത്തിൽ, ഈ ഹെയ്ലി ഗുബ്ബി എന്ന് പറയുന്ന ഈ പർവ്വതത്തിൽ സ്ഫോടനമുണ്ടായത്. ഏകദേശം 45,000 അടി ഉയരത്തിലാണ് ഈ പൊടിപടലങ്ങൾ ഉയർന്നത് എന്നും ഈ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. ഏതായാലും ഇതൊരു തരത്തിലും സുൽത്താനേറ്റിന്റെ വായുവിനെ ബാധിച്ചിട്ടില്ല. അതേസമയം യമന്റെ ചില പ്രദേശങ്ങളെ, പടിഞ്ഞാറൻ ഭാഗങ്ങളെയും പടിഞ്ഞാറൻ യമനെയും അതുപോലെ യമന്റെ മധ്യഭാഗങ്ങളെയും ഈ പൊടിപടലം, ഈ സ്ഫോടനം, ഈ അഗ്നിപർവ്വത സ്ഫോടനം ബാധിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു ഉപഗ്രഹ ചിത്രം Oman കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ ഈ Oman കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്.